ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ എറണാകുളം ചാത്യാത്ത് പള്ളി ഇടവക അംഗമാണ്. എൻ്റെ വീട് വടുതല, പേര് ഷാലി. എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയാൻ വന്നത്. എൻ്റെ ഹസ്ബൻഡ് പുറത്താണ് ജോലി, സൗദിയിലാണ് ജോലി ചെയ്യണത്. ഒരു ദിവസം എന്നെ രാവിലെ വിളിക്കുമ്പോൾ സൗണ്ട് ഒട്ടും തന്നെ ഇല്ല, എനിക്കൊന്നും പറയുന്നത് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് സംഭവിച്ചത്, വയ്യേ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ തൊണ്ടക്ക് നല്ല സുഖമില്ല, ഞാൻ ഇന്നലെ ഇത്തിരി തണുത്തത് കഴിച്ചു വെള്ളം, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ദിവസങ്ങൾ കഴിയുന്തോറും ഈ ശബ്ദ തടസ്സം കൂടിക്കൂടി വന്നതല്ലാതെ ഒരു കുറവും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ഡോക്ടറെ അവിടെ കാണ്. അങ്ങനെ പോയി ENTയെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, തൊണ്ടയ്ക്കൊരു ചെറിയ ഗ്രോത്ത് ഉണ്ട്, അത് സംബന്ധമായാണ് ശബ്ദം ഇങ്ങനെ വന്നേക്കുന്നതെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾക്ക് സ്കാൻ റിപ്പോർട്ടൊക്കെ അയച്ചു തന്നു. അത് ഞങ്ങളിവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ എത്രയും വേഗം പുള്ളിനോട് ഇങ്ങോട്ട് വരാനാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ പുള്ളി ലീവെടുത്ത് ഇവിടെ വന്ന് ഞങ്ങളിവിടെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ വോക്കൽ കോഡ് ഒരു വശത്ത് വർക്ക് ചെയ്യുന്നില്ല, അത് സംബന്ധമായാണ് ആ ശബ്ദ തടസ്സം വന്നേക്കണത് എന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ ആസ്റ്ററിൽ ഡോക്ടറെ കാണിച്ച് ആ ഡോക്ടറും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ആ ശബ്ദം ഇനി തിരിച്ചു കിട്ടാൻ സാധ്യത കുറവാണ് എന്നാണ് പറഞ്ഞത്. ഞാനപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച്, പുള്ളി വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് എൻ്റെ തൊണ്ടയിൽ പുള്ളിയുടെ തൊണ്ട സമർപ്പിച്ച് ഞാൻ രണ്ടു നേരവും വിശുദ്ധ തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത് ഇവിടെ വന്നതിന് ശേഷം ഡോക്ടറെ കാണിച്ച് ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഞങ്ങളിവിടെ മൂന്ന് പേരും, ഞാനും എൻ്റെ ഹസ്ബൻഡും മോനും, ഞങ്ങൾ മൂന്ന് പേരാണ് ഞങ്ങളുടെ കുടുംബത്തുള്ളത്. ഞങ്ങൾ മൂന്ന് പേരും മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. ഒരു രണ്ട് മാസം കഴിയുന്നതിന് മുൻപ് എൻ്റെ ഭർത്താവിൻ്റെ ശബ്ദം ഒരു മരുന്നും ഒരു ട്രീറ്റ്മെൻറ്റും ഒന്നുമില്ലാതെ എനിക്ക് ആ ശബ്ദം തിരിച്ച് മാതാവ് തന്ന്. ഇന്ന് എൻ്റെ ഭർത്താവ് പഴയതുപോലെ തന്നെയാണ് സംസാരിക്കുന്നത്. ഒരു കുഴപ്പവും എൻ്റെ ഭർത്താവിന് ഇന്നില്ല. എനിക്ക് ഈ അനുഗ്രഹം തന്നതിന് എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ 15 വർഷമായി ഞങ്ങൾ വീട് ഇല്ലാതെ വാടകയ്ക്കാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. സ്ഥലമുണ്ടായിരുന്നു, വീട് വെക്കാൻ പല കാരണങ്ങളാലും തടസ്സങ്ങളായിരുന്നു. ഒരു ലോൺ അപേക്ഷിച്ചിട്ടും കിട്ടിയിരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് അന്ന് ഇവിടുന്ന് പോകുന്നതിന് മുൻപ് തന്നെ ലോൺ പാസ്സായിട്ടുണ്ടെന്ന് മാനേജർ ഞങ്ങളെ വിളിച്ച് പറയുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട് പണി തുടങ്ങി. ഒരു വർഷത്തിന് മുൻപ് തന്നെ വീട് പണി തീർന്ന് ഞങ്ങളിന്നതിൽ സമാധാനവും സന്തോഷവുമായിട്ട് ജീവിക്കുന്നു. ഈശോയുടെ അനുഗ്രഹവും അമ്മയുടെ അനുഗ്രഹവും എനിക്കും എൻ്റെ കുടുംബത്തിനും തന്നതിന് ഇതുപോലെ ഞങ്ങളെ പോലെ വേദനിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ സമർപ്പിക്കുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യുന്നത് എല്ലാ ആഴ്ചയിലൊരു ദിവസം ഞാൻ ഒരു 10-15 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. പിന്നെ എനിക്ക് വീട്ടിൽ കിട്ടുന്ന പൈസ അതിൽ നിന്നൊരു തുക ഞാൻ ദശാംശമായിട്ട് കൊടുക്കാറുണ്ട്. ജനറൽ ഹോസ്പിറ്റലിലെ ക്യാൻസർ പേഷ്യൻസിനെയൊക്കെ ചെന്ന് കണ്ട് അവർക്ക് എന്നെക്കൊണ്ടാകുന്ന പൈസ ഞാൻ മരുന്നിനായിട്ടും കൊടുക്കാറുണ്ട്. പിന്നെ ചെറിയ ചെറിയ കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ പ്രാർത്ഥന രണ്ടു നേരവും സന്ധ്യാപ്രാർത്ഥനയും പ്രഭാത പ്രാർത്ഥനയും ഡെയിലി പള്ളി പോക്കും. പിന്നെ കുമ്പസാരം അതെല്ലാം, പിന്നെ ബൈബിള് വായന, അതല്ലാതെ ഇടയ്ക്കുള്ള കൊന്ത ജപമാല ചൊല്ലൽ, അത് ഞങ്ങൾ രണ്ടുപേരും മുടങ്ങാതെ ഞങ്ങളതിപ്പോൾ ചെയ്യുന്നുണ്ട്. വ്യക്തിപരമായിട്ട് വന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് പള്ളിയിൽ ഞാൻ പോകും ഞായറാഴ്ച ദിവസം, പിന്നെ എന്തെങ്കിലും വിശേഷം അല്ലെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ പോകുമായിരുന്നു. ഡെയിലി ഒന്നും പോകാൻ സാധിച്ചിരുന്നില്ല. ഇപ്പം ഞാൻ ഡെയിലി എല്ലാ ദിവസവും പള്ളിയിൽ പോകാറുണ്ട്. ഒരു ദിവസം പോലും മുടങ്ങാറില്ല പള്ളിയിൽ പോക്ക്. എന്നെ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകും. ഞാനും എൻ്റെ മോനും ഹസ്ബൻഡും ഞങ്ങൾ മൂന്നുപേരും എല്ലാ ദിവസവും ഇപ്പോൾ പള്ളിയിൽ പോകാറുണ്ട്. പിന്നെ കുമ്പസാരം മാസത്തിലൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെയല്ല, രണ്ടാഴ്ച എത്തുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. എന്നെക്കൊണ്ട് പറ്റുന്നവരോടൊക്കെ ദൈവകാര്യ വചനം പറഞ്ഞു കൊടുക്കുകയും അവരോട് ഇതുപോലെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ ഞാൻ പറയാറുണ്ട്.
എനിക്ക് രോഗശാന്തി തന്ന മാതാവിനും കർത്താവിനും ഈശോയ്ക്കും എൻ്റെ എല്ലാവിധ നന്ദി നാമത്തിൽ ദൈവത്തിന് നന്ദി പറയുന്നു.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 16-ാം അധ്യായം 12 മുതലുള്ള തിരുവചനങ്ങളിൽ, കർത്താവെ, മരുന്നോ ലേപനമോ അല്ല, അവിടുത്തെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ജീവൻ്റെയും മരണത്തിൻ്റെയും മേൽ അങ്ങേക്ക് അധികാരമുണ്ട്. മനുഷ്യനെ പാതാളത്തിലേക്ക് ഇറക്കുന്നതും അവിടെ നിന്ന് കയറ്റുന്നതും അവിടുന്നാണ്.
ഷാലി വർഗീസ് തൻ്റെ ഹസ്ബൻഡിൻ്റെ സൗഖ്യാനുഭവം. വോക്കൽ കോഡ് ഫങ്ഷൻ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് തൻ്റെ ഹസ്ബൻഡിന് സംസാരിക്കുവാനുള്ള പെട്ടെന്ന് ആ സംസാരം നിന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു, ഒരു ഗ്രോത്ത് ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നീട് ഹസ്ബൻഡിന് ടെസ്റ്റ് ചെയ്യുമ്പോഴും അതുപോലെ യാതൊരു മെഡിസിനും പിന്നീട് എടുക്കേണ്ടി വരുന്നില്ല. ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കൾ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നു. ഹസ്ബൻഡിന് വേണ്ടിയിട്ട് സ്വന്തം തൊണ്ടയിൽ പുരട്ടി പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം ഡോക്ടറെ കാണുമ്പോൾ തനിക്ക് തൻ്റെ അസുഖത്തിൽ നിന്നുള്ള സൗഖ്യമാണ് പിന്നീട് ഡോക്ടർ പറയുക. അങ്ങനെ വോക്കൽ കോഡ് ക്ലിയറായി. ഇപ്പോൾ അദ്ദേഹം പഴയതുപോലെ തന്നെ തൻ്റെ സംസാരവും എല്ലാം അദ്ദേഹത്തിന് തിരിച്ചു കിട്ടി. 15 വർഷമായിട്ട് തങ്ങൾക്ക് വീടില്ല. അത് ഒരു വർഷത്തിനുള്ളിൽ പല പ്രാവശ്യം ഇവർ ലോണിനൊക്കെ അപ്ലൈ ചെയ്തതാണ്. അപ്പോഴൊന്നും കിട്ടാത്തത് ഉടമ്പടി എടുത്ത് നിയോഗം വയ്ക്കുമ്പോൾ കിട്ടുന്നു. ഇവിടെയാണ് it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, ഉടമ്പടിയുടെ ബേസിക് കണ്ടൻറ്റാണത്. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപയാണ് എന്നുള്ളത്. അതിന്ന് ഈ മക്കളിവിടെ ഏറ്റുപറയുകയാണ്. തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാ ആഴ്ചയിലും താൻ പൊതിച്ചോറ് കൊടുക്കുന്നതും അതുപോലെ കൃപാസന പത്രം കൊടുക്കുക, മറ്റ് കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, തൻ്റെ വ്യക്തി ജീവിതത്തിൽ വിശുദ്ധ ബലി, കൂദാശ ജീവിതം തീഷ്ണതയുള്ളതാകുവാനായിട്ടൊക്കെ എങ്ങനെയാണ് ഈ മകൾക്ക് ഉടമ്പടിയിലൂടെ സാധിച്ചത്? തനിക്ക് നേരത്തെയും പള്ളിയിൽ പോകും, എന്നാൽ ഇന്നിപ്പോൾ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നതും പോകുന്നതുമൊക്കെ വളരെ ദൈവസ്നേഹത്തോടെയാണ് എന്നുള്ളതാണ് ഇവിടെ പങ്കുവയ്ക്കുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.